വളർന്ന് വികസിച്ചു വന്നിട്ടുള്ളൊരു നാടാണ് കേരളം. അതിൻ്റെ പ്രത്യേകത കേരളത്തിലാകെ കാണാൻ കഴിയും. വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ രംഗത്തും ഒക്കെ ഒരു ഇടതുപക്ഷ മനസ്സ് നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇടതുപക്ഷ പാർട്ടികൾക്ക് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലും മറ്റെല്ലാ പ്രവർത്തന രംഗങ്ങളിലും ഒരു മേൽക്കൈ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, ഇനി ഉണ്ടാവുകയും ചെയ്യും.
സ്വാഭാവികമായിട്ടും നമുക്കറിയാം, മറ്റ് ഒരു കാലത്തും ഇല്ലാത്തതുപോലെ ഒൻപത് വർഷം തുടർച്ചയായിട്ട് ഇടതുപക്ഷം ഭരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും, പിടിച്ചെടുക്കണമെന്ന് പ്രതിപക്ഷത്തിന്റെ താല്പര്യം കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ, ആ വികാരത്തെ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത്, മാത്രവുമല്ല അതിനെ ഏത് രീതിയിലായിരിക്കും കൈകാര്യം ചെയ്യുക ഇടതുപക്ഷം?
കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഇന്ന് വരെയുള്ള കാലമെടുത്ത് നോക്കിയാൽ കേരളം ഒരുപാട് വളർന്ന് വികസിച്ചിട്ടുണ്ട്. ഈ വളർച്ചയ്ക്കും വികാസത്തിനും അടിസ്ഥാനം കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്, ഒന്നാം കേരള ഗവൺമെൻറ് ഇന്നത്തെ കേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി അതിൻ്റെ അടിത്തറ പാകിയത് അതാണ് ഭൂപരിഷ്കരണം. ഇന്ന് കേരളത്തിൽ കാണുന്ന ഈ ഭൂമിയെല്ലാം നമ്മുടേതാണ്, കൃഷിക്കാരുടേതാണ്, ജനങ്ങളുടേതാണ്, കർഷക തൊഴിലാളികളുടേതാണ്. ഭൂരഹിതർക്കെല്ലാം ഭൂമി ലഭ്യമായിട്ടുണ്ട്. ഈ കാർഷിക രംഗത്ത്, ഭൂപരിഷ്കരണ രംഗത്ത് വരുത്തിയ മാറ്റമാണ് ഇന്നത്തെ കേരളത്തിൻ്റെ വളർച്ചയ്ക്കൊരു പ്രധാന ഘടകം. ഇന്നീ കാണുന്ന റോഡുകളും കെട്ടിടങ്ങളും സ്കൂളുകളും കോളേജുകളും ആശുപത്രികളും വികസനങ്ങളാകെ ആ നയപരമായ ഭൂപരിഷ്കരണ നിയമത്തിൻ്റെയൊക്കെ ഫലമായി വന്നിട്ട് ചേർന്നിട്ടുള്ളതാണ്. ഇതെല്ലാം സ്വകാര്യ സ്വത്തായിരുന്നു, ജന്മിമാരുടെയും നാടുവാഴികളുടെയും ഭൂപ്രഭുക്കന്മാരുടേതുമായിരുന്നു. അതെല്ലാം ജനങ്ങളുടേതാക്കി തീർക്കുന്ന നിയമനിർമ്മാണമാണ് തൊള്ളായിരത്തി അൻപത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് തുടങ്ങി വെച്ചത്. കേരളത്തിൽ ഇന്ന് സാർവത്രികമായ വിദ്യാഭ്യാസമാണ്, എല്ലാ കുട്ടികളും പഠിക്കുന്നു എന്ന് മാത്രമല്ല, കുട്ടി പഠിച്ച കുട്ടികൾ അതിവേഗത്തിൽ വളർന്നു വരികയാണ്.
അതെ,
ഇന്ന് പഠിക്കാത്ത ഒരു കുട്ടിയും നമ്മുടെ കേരളത്തിലില്ല. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. ഇതിന് സൃഷ്ടി ഇതിന് അടിത്തറ പാകിയത്, സൃഷ്ടിക്കാൻ രൂപം കൊടുത്തതും കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ്. ഇന്ന് കേരളത്തിൽ കാണുന്ന സാഹോദര്യം, സാമൂഹ്യ രംഗത്തുള്ള നീതി സംരക്ഷണം, സ്ത്രീ സംരക്ഷണം, ഇതിൻ്റെ എല്ലാം തുടക്കവും ഇതിൻ്റെ നടപടികളും ആരംഭിക്കുന്നതെല്ലാം ഈ ഇടതുപക്ഷ നയങ്ങളുടെ ഭാഗമായിട്ടാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇന്നത്തെ കേരളം രൂപപ്പെട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു തുടർച്ചയാണ് കേരളത്തിൽ കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന പിണറായി ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ ഗവൺമെൻറ് കേരളത്തെ ഒരു പുതിയ കേരളമാക്കി മാറ്റാൻ എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ജനജീവിതം മെച്ചപ്പെടുത്തി കേരളം ഒരു ഐശ്വര്യസമ്പുഷ്ടമായ നാടാവുക, പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും ഇല്ലാത്ത നല്ല സാഹോദര്യമുള്ള ഒരു വർഗീയ കലാപങ്ങളോ സംഘടനകളോ സംഘർഷങ്ങളോ ഇല്ലാത്ത ഒരു നല്ല നാടായി ഈ കേരളത്തെ മാറ്റി തീർക്കാൻ ആ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളും പരിപാടികളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഉപകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്നത്തെ കേരളം.
യെസ് യെസ് ഇ പി അങ്ങനെയെങ്കിൽ ആ
ആ കേരളത്തിലാണ് ഇപ്പോൾ ഒരു തദ്ദേശ സ്വയംഭരണ
യെസ്, അതായത് ഇപ്പോൾ പറയുന്നത് ഇപ്പൊ ഇടതുപക്ഷത്തിൻ്റെതായിട്ട് താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനായിട്ട് മനസ്സിലാക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇനിയൊരു ഭരണം വന്നാൽ, അതായത് മൂന്നാമതൊരു സർക്കാർ എൽ ഡി എഫ് ഭരിക്കുകയാണെങ്കിൽ അത് വേണ്ട എന്ന് ഇടതുപക്ഷ അനുഭാവികളായ ഇടതുപക്ഷ നിരീക്ഷകരായ ആളുകൾ അഭിപ്രായപ്പെടുന്നത് എന്തുകൊണ്ടായിരിക്കും? പാർട്ടിയിൽ അത്തരത്തിൽ, അതായത് ഏറ്റവും അടിത്തറയിൽ അത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഇടതുപക്ഷത്തിനകത്ത് സംഭവിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ഭരണം കൊണ്ടുണ്ടാക്കുന്ന ചില പോരായ്മകൾ പാർട്ടിക്കകത്ത് ഇടതുപക്ഷത്തിനകത്തുണ്ട് എന്ന വിലയിരുത്തലിന്റെ ഭാഗമായിട്ടാണോ ആ രീതിയിൽ താങ്കൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? എന്താണ് അഭിപ്രായം?
ഒരു ഇടതുപക്ഷ നിരീക്ഷകനും ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരും ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ നയത്തെ വിമർശിക്കാനോ സ്വീകരിക്കാതിരിക്കാനോ സാധിക്കില്ല, നിരാകരിക്കാൻ സാധിക്കില്ല ഈ ഗവൺമെൻറ്. പക്ഷേ ഈ ഇടതുപക്ഷക്കാരെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്നത് ഒരു ഇടതുപക്ഷ തീവ്രവാദവും വലതുപക്ഷവാദവുമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചില യാന്ത്രികവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാടിൻ്റെ വളർച്ചയെ, അഭിവൃദ്ധിയെ ഇല്ലായ്മ ചെയ്യാൻ വലതുപക്ഷത്തോടൊപ്പം ചേരുന്നത്. ഇത് ചിലപ്പോൾ അത്യാവശ്യം കണ്ടേക്കാം. അത് കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു രൂപമല്ല, ഒരു ഭാവമല്ല. കേരളം ഒരു തുടർ ഭരണത്തിലേക്ക് വന്നാൽ ഈ കഴിഞ്ഞ കേരളത്തെക്കുറിച്ച് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്, കേരളത്തിൽ പല വികസനങ്ങളും പൂർത്തീകരിക്കാൻ കഴിയാതെ വരുന്നത് മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളാണ്. യു ഡി എഫുകാരും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ അവരും പറഞ്ഞൊരു കാര്യം അതാണ്. അതുകൊണ്ടൊരു തുടർച്ചയുണ്ടാകണം. ആ തുടർച്ചയുണ്ടായാൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ പദ്ധതികളും അത് പൂർത്തീകരിച്ചുകൊണ്ട് പുതിയ പദ്ധതികളിലേക്ക് കടക്കാൻ കഴിയും. അതുകൊണ്ട് കഴിഞ്ഞ ഒൻപതര വർഷം, ഒരു അഞ്ചാറ് മാസം കൂടി കഴിയുമ്പോൾ പത്ത് വർഷം പൂർത്തിയാകും. ഈ ഒന്നാം ഗവൺമെൻറ് കാലത്ത് നടപ്പിലാക്കാൻ കഴിയാതെ വന്നിട്ടുള്ളതെല്ലാം പൂർത്തീകരിക്കപ്പെട്ടു. രണ്ടാം ഗവൺമെൻറ് കാലത്തുണ്ടായിട്ടുള്ളതെല്ലാം പൂർത്തീകരിച്ച് പുതിയ പദ്ധതികളിലേക്ക് കേരളത്തിന് കടന്നു ചെല്ലാൻ ഒരു തുടർ ഭരണം തന്നെയാണ് വേണ്ടത്. ആ തുടർ ഭരണത്തിലൂടെ ഈ കേരളം നേടിയിട്ടുള്ള ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ അധികാരത്തിൽ വന്നപ്പോൾ നേടാൻ കഴിഞ്ഞ നേട്ടങ്ങൾ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് കൂടുതൽ കേരളത്തിൻ്റെ വളർച്ചയും അഭിവൃദ്ധിയിലൂടെയും കേരളം സമ്പന്നമാകും. അതായത് പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടുമില്ലാത്ത ഒരു നാടായി കേരളം മാറും. എല്ലാ മനുഷ്യരും ഏകോദര സഹോദരങ്ങളെപ്പോലെ ചിന്തിക്കാൻ കഴിയുന്ന ഒരു സാഹോദര്യത്തിൻ്റെ നാടായി നമ്മുടെ ഈ മലയാളികളുടെ മൂന്നരക്കോടി മലയാളികളുടെ ജന്മനാടായിട്ടുള്ള കേരളത്തെ നമുക്ക് മാറ്റിത്തീർക്കാൻ കഴിയും. ആ നയമാണ് ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ആ നയം കഴിഞ്ഞ പ- ഒമ്പതര വർഷക്കാലം വിജയിച്ചു. അൻപത്തേഴിൽ തുടങ്ങിയതാണ്, പല ഘട്ടങ്ങളിൽ നടപ്പിലാക്കി. അതിപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് കടന്നു വരാൻ ഈ കാലഘട്ടത്തിൽ സാഹചര്യമുണ്ടായി. അതുകൊണ്ടൊരു മൂന്നാം ഗവൺമെൻറ് കേരളത്തിൻ്റെ അഭിവൃദ്ധിക്ക്, കേരള ജനതയുടെ നേട്ടങ്ങൾക്ക് അനിവാര്യമാണ് ഒരു തുടർ ഗവൺമെൻറ്. ആ ഗവൺമെൻറ് ഉണ്ടാക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ജനങ്ങൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതാണ് ഗ- ജനങ്ങളുടെ പൊതുവായിട്ടുള്ള ചിന്തകളും ധാരകളും.